ടീൻ ടാലന്റ് ഹണ്ടിന്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. കഠിന പ്രയത്നം കൊണ്ടും ഇച്ഛാശക്തി കൊണ്ടും കഴിവ് തെളിയിച്ച കൗമാര താരങ്ങളെയാണ് ടീൻ ടാലന്റ് ഹണ്ടിൽ നിങ്ങൾക്കായി പരിചയപ്പെടുത്തുന്നത്. പരിമിതികളുടെ പരാധീനതകളിൽ പതറാതെ ആ പരിമിതിയെ പടവുകളാക്കി മാറ്റിയ ഒരു കൗമാര താരത്തെയാണ് നാം ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത്, റസൽ. റസലിനെ കുറിച്ച് കൂടുതൽ അറിയുന്നതിന് മുൻപ് നമുക്ക് ഇന്നത്തെ ഗസ്റ്റ് ഗാലറിയിലെ അതിഥികളെ പരിചയപ്പെടാം. മാധ്യമപ്രവർത്തക സാന്ദ്ര ചുള്ളിക്കാടൻ.
പ്രതിസന്ധികളെ അതിജീവിച്ച് മുന്നോട്ട് വരിക എന്നുള്ളത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. പ്രത്യേകിച്ച് ഒരു 15 വയസ്സുകാരൻ അതിനെ അതിജീവിക്കുക എന്ന് പറയുമ്പോൾ. പ്രത്യേകിച്ച് ഒരു സമൂഹത്തിന്റെയും കുടുംബത്തിന്റെയും ഒക്കെ ഒരു പിന്തുണ ലഭിക്കുമ്പോൾ ഒരു വ്യക്തിക്ക് എത്രയും പെട്ടെന്ന് ഉയർന്നു വരാനുള്ള ഒരു പ്രചോദനമാവും. ആ അർത്ഥത്തിൽ റസൽ ഒരു വലിയ വിജയമാണ്.
യുവ സാഹിത്യകാരി സുകന്യ ദേവ്.
റസൽ എന്ന് പറയുന്ന മത്സരാർത്ഥി ഇവിടെ അഭിസംബോധന ചെയ്യുന്ന ഒരു സമൂഹമുണ്ട്. പരിമിതിക്കുള്ളിൽ ഒതുങ്ങി നിൽക്കാതെ മുന്നോട്ട് വരുന്ന ഒരു സമൂഹത്തിന് വലിയ പ്രചോദനം നൽകുന്നു എന്നതാണ് റസലിൽ കാണുന്ന ഒരു വലിയ മോട്ടിവേഷനായി ഞാൻ കാണുന്നത്. റസലിന് എല്ലാവിധ ആശംസകളും നേരുകയാണ്. വിജയാശംസകൾ നേരുന്നു.
പ്രമുഖ മോട്ടിവേറ്റർ ഡോക്ടർ സാക്കിർ ഹുസൈൻ.
റസൽ ഒരുപാട് സ്കില്ലുള്ള കുട്ടിയാണ്. റസലിനെ പോലെയുള്ള കുട്ടികളെ സമൂഹം തിരിച്ചറിയാൻ തുടങ്ങിയിരിക്കുന്നു എന്നുള്ളത് വളരെ സന്തോഷകരമായ കാര്യമാണ്. റസലിന് എൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു.
റസലിന്റെ പ്രതിഭാതിളക്കം ഈ വേദിയിൽ നേരിട്ട് അനുഭവിക്കുവാൻ എത്തിച്ചേർന്ന പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക്, ലോകമെങ്ങുമുള്ള ഞങ്ങളുടെ ആസ്വാദകർക്ക് സ്വാഗതം ടീൻ ടാലന്റ് ഹണ്ടിലേക്ക്. Everybody has talent. It's just matter of moving around until you have discovered what it is. എല്ലാവർക്കും കഴിവുകളുണ്ട്. അത് കണ്ടെത്തുന്നതുവരെ നാം അന്വേഷിക്കണം. അങ്ങനെ തൻ്റെ കഴിവുകളെ അന്വേഷിച്ച് കണ്ടെത്തിയ ഒരു പ്രതിഭയാണ് റസൽ. റസൽ, എന്താണ് നമ്മുടെ പ്രേക്ഷകർക്കായി കൊണ്ടുവന്നിട്ടുള്ളത്?
യെസ്. ഞാനിന്നിവിടെ പ്രസന്റ് ചെയ്യാൻ പോണത് ഒരു മെമ്മറി പവർ ഗെയിമാണ്. അതായത് ഒരുപാട് വസ്തുക്കൾ കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ ആദ്യം മുതൽ അവസാനം വരെ ഓർഡറിൽ കാണാതെ പറയാൻ പറ്റും. റിവേഴ്സ് ഓർഡറിലും പറയാൻ പറ്റും.
ഇടയ്ക്കെന്ന് ചോദിച്ചാലോ?
പറയാൻ പറ്റും.
ഓ ഗ്രേറ്റ്. അപ്പോൾ റസൽ ഇന്ന് നമ്മെ വിസ്മയിപ്പിക്കാൻ പോവുകയാണ്. ഞങ്ങൾ അല്ലേ നമ്മുടെ അതിഥികൾ കൂടി ചേർന്നുകൊണ്ട് കുറച്ച് വിഷ്വൽസ് കാണിക്കും. വ്യത്യസ്തമായ സാധനങ്ങൾ, അതിന്റെ പിക്ചേഴ്സാണ് കാണിക്കാൻ പോകുന്നത്. അത് റസൽ പറയും അല്ലേ?
യെസ്.
കാണാം നമുക്ക് റസലിന്റെ ഈ പ്രകടനം. സ്ക്രീൻ.
Yes. Yes.
Yes. 80 വ്യത്യസ്തങ്ങളായ ചിത്രങ്ങളാണ് റസലിന് മുന്നിൽ നമ്മൾ കാണിച്ചത്. റസൽ, ഇത് ക്രമത്തിൽ പറയാൻ, റിവേഴ്സ് ഓർഡറിൽ പറയാൻ തയ്യാറാണോ?
യെസ്, of course.
Yes.
Pen drive, football, bike, smiley, window, cricket bat, Vijay, thumbs up, dolphin, rainbow, World Cup,
സത്യത്തിൽ റസൽ നമ്മെ അത്ഭുതപ്പെടുത്തിയിരിക്കുകയാണ്. മിടുക്കരായ വിദ്യാർത്ഥികൾക്ക് പോലും ഇത്ര ഓർമ്മശക്തി ഉണ്ടാവില്ല. അവരെപ്പോലും അസൂയപ്പെടുത്തും വിധം റസലിന്റെ പെർഫോമൻസ് നമുക്ക് കൈയടിച്ച് സെലിബ്രേറ്റ് ചെയ്യാം.
നമ്പർ 58 എന്തായിരുന്നു?
double fan,
Number 36.
bulb,
Okay, good.
Russell, 47-ന്റെ before and after എന്തായിരുന്നു?
47 pumpkin, 46 charger, 48 cooling glass.
Okay, fantastic.
സാന്ദർഭികമായി റസലിന്റെ പ്രിയപ്പെട്ട ഉമ്മ നമ്മുടെ കൂടെയുണ്ട്. ഉമ്മയോടൊരു ചോദ്യം ചോദിക്കാൻ പാടില്ല എങ്കിൽ പോലും പ്രേക്ഷകർക്ക് വേണ്ടി ഒരു ചോദ്യം. റസലിന് ഇങ്ങനെയൊന്ന് സംഭവിച്ചപ്പോൾ, അല്ലെങ്കിൽ റസൽ ഈ ഒരു അവസ്ഥയിലായപ്പോൾ ഉമ്മയുടെ മാനസികാവസ്ഥ എന്തായിരുന്നു?
ചോദ്യം ചോദിക്കുന്ന നിങ്ങൾക്കും ഇത് കേൾക്കുന്ന പ്രേക്ഷകർക്കുമൊക്കെ അറിയാം ഇതെത്രത്തോളം വേദന ഉണ്ടാക്കുന്നതാണെന്ന്. നിങ്ങളുടെ കുട്ടിക്കാണ് ഇങ്ങനൊരവസ്ഥയെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്കുണ്ടാവുന്ന കുട്ടിയാണ് ഇങ്ങനൊരു കുട്ടിയെങ്കിൽ എന്തായിരിക്കും മാനസികാവസ്ഥ? അത് തന്നെയാണ് ഞങ്ങളും കടന്നുപോയിക്കൊണ്ടിരുന്നത്.
വർഷങ്ങളോളം ഈ ഉമ്മ അനുഭവിച്ച വേദന ഇന്ന് ഈ വേദിയിൽ സന്തോഷമായി മാറിയിരിക്കുകയാണ്. കാരണം റസൽ നമ്മയെല്ലാം അത്ഭുതപ്പെടുത്തിയിരിക്കുന്നു. തീർച്ചയായും ഈ ഉമ്മ എല്ലാവർക്കും മാതൃകയാവട്ടെ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കാൽമുട്ടിന് അല്പം വേദനയുണ്ടെങ്കിൽ സ്റ്റെപ്പുകൾ കയറാൻ പ്രയാസപ്പെടും. ഒരുപക്ഷേ നമുക്ക് ഒരു ലിഫ്റ്റ്, ഒരു എസ്കലേറ്റർ അതുണ്ടെങ്കിൽ ആ പരിമിതി മറികടക്കുവാൻ സാധിക്കും. ഇവിടെ ഇതുപോലുള്ള മക്കൾക്ക് നമ്മുടെ സമൂഹം ലിഫ്റ്റും എസ്കലേറ്ററും ആവട്ടെ. അതായിരിക്കട്ടെ ഈ ദിവസത്തിന്റെ പാഠം. Thank you.
ഒരാഴ്ച കൊണ്ട് 1.3 മില്യൺ വ്യൂസ്. ചെക്കൻ ആൾ തിരക്കടില്ലല്ലോ.